ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Athmamithram Brethren Doctrinal Media യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതായ പ്രഭാതത്തിൽ ഒരു ചെറിയ ചിന്തയോടുകൂടി ഇന്നത്തെ പ്രഭാതം ആരംഭിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. അതിനാധാരമായിരിക്കുന്നത് ലേവ്യ പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ചില വാക്യങ്ങളാണ്. യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണ ദിവസത്തിൽ അവനെ സംബന്ധിച്ചുള്ള പ്രമാണമാവിത്. അവനെ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ പാളയത്തിന് പുറത്ത് ചെല്ലണം. കുഷ്ഠരോഗിയുടെ കുഷ്ഠം സുഖമായി എന്ന് പുരോഹിതൻ കണ്ടാൽ ശുദ്ധീകരണം കഴിയാനുള്ളവന് വേണ്ടി ജീവനും ശുദ്ധിയുള്ള രണ്ട് പക്ഷി, ദേവദാരു, ചുവപ്പ് നൂല്, ഈസോപ്പ് എന്നിവയെ കൊണ്ടുവരുവാൻ കൽപ്പിക്കണം. പുരോഹിതൻ ഒരു പക്ഷിയെ ഒരു മൺപാത്രത്തിലെ ഉറവുവെള്ളത്തിന്മേൽ അറുക്കണം, അറുക്കുവാൻ കൽപ്പിക്കണം. ജീവനുള്ള പക്ഷി, ദേവദാരു, ചുവപ്പ് നൂല്, ഈസോപ്പ് എന്നിവയെ അവനെടുത്ത് ഇവയെയും ജീവനുള്ള പക്ഷിയെയും ഉറവുവെള്ളത്തിന്മീതെ അറുത്ത പക്ഷിയുടെ രക്തത്തിൽ മുക്കി ആ കുഷ്ഠ ശുദ്ധീകരണം കഴിയുവാനുള്ളവൻ്റെ മേൽ ഏഴു പ്രാവശ്യം തളിച്ച് അവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കുകയും ജീവനുള്ള പക്ഷിയെ വെളിയിൽ വിടുകയും വേണം. കർത്താവിൻ്റെ വലിയൊരു നാമത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ലേവ്യ പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ലേവ്യ പുസ്തകം പതിമൂന്നും പതിനാലും അധ്യായങ്ങൾ കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണത്തോടുള്ള ബന്ധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായ രണ്ട് അധ്യായങ്ങളാണ്. പുതിയ നിയമത്തിൽ ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതായത് സാത്താനിൽ ആരംഭിച്ച് ആദാമിൽ പ്രവേശിച്ച് ലോകത്തിൽ പരന്ന് മരണത്താൽ വാഴുന്നതാണ് പാപം എന്നുള്ളത് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതെത്രമാത്രം അറപ്പും വെറുപ്പും അപകടകാരിയുമാണെന്നുള്ളത് നാം മനസ്സിലാക്കി പാപത്തോട് ഇടപെടേണ്ടത് വളരെ ആവശ്യമാണ്.
അതുകൊണ്ട് തിരുവെഴുത്തിൽ ധാരാളം സാദൃശ്യങ്ങൾ, അതിൻ്റെ പാപത്തിൻ്റെതായ ചിത്രങ്ങൾ നമുക്ക് തിരുവെഴുത്തിൽ രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. പാപത്തിൻ്റെ എല്ലാ ദുഷ്ടവശങ്ങളും വെളിപ്പെടുത്തുവാനായിട്ട് കഴിയാത്തതുകൊണ്ടും അതുകൊണ്ട് ഈ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പല നിലയിലുള്ളതായ കാര്യങ്ങൾ, പാപവശങ്ങൾ നമുക്ക് വിശുദ്ധ വേദപുസ്തകം പരതി നോക്കുന്ന അല്ലെങ്കിൽ ശരിക്കും വായിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് അത് മനസ്സിലാക്കാണ്ട് കഴിയും. പാപം ഒരു മഹാകെണിയാണ്. കാരണം വേദപുസ്തകവും ചരിത്ര സംഭവങ്ങളും അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പാപം ചെയ്യുന്നതും കടം വാങ്ങുന്നതും ഏത് മഹാ മഹാത്മാ മഹാത്മാക്കളെ പോലും നാശത്തിലേക്ക് തള്ളിവിടുന്ന രണ്ട് കാര്യങ്ങളാണെന്ന് ഒരു ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പാപത്തിൻ്റെ ശമ്പളം മരണമാണ് എന്ന് ദൈവവചനം പറയുന്നു. ഇത് ശാരീരിക മരണം മാത്രമല്ല, മരണാനന്തരം വെള്ള സിംഹാസനത്തിന് മുമ്പുള്ള അന്ത്യന്യായവിധിക്ക് ശേഷം പാപികൾ നിത്യദണ്ഡനത്തിലേക്ക് വിടപ്പെടുന്നു. അതാണ് രണ്ടാം മരണം. അതിനെ കുറിച്ചാണ് വെളിപ്പാട് ഇരുപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ആദാമിൽ എല്ലാ മനുഷ്യരും പാപികളും ശിക്ഷായോഗ്യരുമാണെങ്കിലും കർത്താവായ യേശു ക്രിസ്തു സകല മനുഷ്യരുടെയും പാപമോചനത്തിനായി അത് അവൻ കാൽവറിയിലെ ക്രൂശിൽ മരണം അനുഭവിച്ചതായിട്ട് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കും. അതുകൊണ്ട് അവൻ്റെ വിലയേറിയ രക്തച്ചൊരിച്ചിലിൽ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും പറയുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന നിത്യരക്ഷയുടെ അനവധി നിഴലുകൾ അത് നമുക്ക് തിരുവെഴുത്തിൽ കാണാൻ കഴിയും. കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണ നടപടിക്രമം അതിനൊരു ഉദാഹരണമാണ്. ഒരു കുഷ്ഠരോഗിയുടെ അത് പരിതാപകരമായ സ്ഥിതി നോക്കുക. അവൻ തൻ്റെ വസ്ത്രം കീറിക്കളയണം, തൻ്റെ തല മൂടാതിരിക്കുകയും അധരം മൂടുകയും വേണം. അശുദ്ധൻ അശുദ്ധൻ എന്ന് രാപ്പകൽ വിളിച്ചു പറയുകയും ചെയ്യണം. വിശുദ്ധ സാധനങ്ങളൊന്നും തൊടാതെ പാളയത്തിന് പുറത്ത് തനിച്ച് പാർക്കുകയും ചെയ്യണം. അതാണ് ലേവ്യ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വാക്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അത് ഈ പതിമൂന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വാക്യങ്ങൾ അവിടെ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വടുവുള്ള കുഷ്ഠരോഗിയുടെ വസ്ത്രം കീറിക്കളയണം, അവൻ്റെ തല മൂടാതിരിക്കണം, അവൻ അധരം മൂടിക്കൊണ്ടിരിക്കുകയും അശുദ്ധൻ അശുദ്ധനെന്ന് നിലവിളിച്ച് പറയുകയും ചെയ്യണം. അവന് രോഗമുള്ള നാളൊക്കെയും അവന് അശുദ്ധനായിരിക്കണം, അവൻ അശുദ്ധൻ തന്നെ, അവൻ തനിച്ച് പാർക്കണം, അവൻ്റെ പാർപ്പ് പാളയത്തിന് പുറത്ത് ആയിരിക്കണം.
ഇതാണ് തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുഷ്ഠരോഗിയുടെ അത് സ്ഥിതി വിശേഷം എന്ന് പറയുന്നത്. ഒരു കുഷ്ഠരോഗിയുടെ പരിതാപകരമായ സ്ഥിതിയാണ് ഇപ്പോൾ നാം വായിച്ചു കേട്ടത്. ഇവിടെ ദൈവനാമം വായിലെടുക്കുവാനോ ദൈവത്തോട് ദൈവജനത്തോടും കൂട്ടായ്മ പുലർത്തുവാനോ വിശുദ്ധ കാര്യങ്ങൾ ചെയ്യുവാനോ ഒരു പാപിക്കും അനുവാദമില്ല. ഇവയെല്ലാം പാപമോചനം പ്രാപിച്ച ദൈവമക്കൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കും കൂട്ടമായും ചെയ്യേണ്ട വിശിഷ്ട കാര്യങ്ങളാണ്. പാപത്തിൻ്റെ ഭീകര ആ ഫലത്തെ ഓർപ്പിക്കുന്ന ചില ദൃഷ്ടാന്തങ്ങൾ വിശുദ്ധ തിരുവെഴുത്തിലുണ്ട്. റോമർ അഞ്ചിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നത് അത് ഈ പാപത്താൽ സകല മനുഷ്യരും അശുദ്ധരായി തീർന്നതാണ്. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് കടന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത് പാപം വ്യാപകമായ നിലയിൽ പരന്നു കിടക്കുന്ന ഒന്നായിട്ട് മാറിയിരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും, മരണത്തിൻ്റെ വിഷമുള്ള പാപമാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ പാപം എന്ന് പറയുന്നത് ആദ്യം പാല് കൊടുത്ത് ഉറക്കുകയും പിന്നെ ചുറ്റിക കൊണ്ട് സീസെരയുടെ തലയ്ക്കടിച്ച് കൊല്ലുകയും ചെയ്യുന്ന യാ യായേലിനെ പോലെയാണ് പാപം എന്ന് പറയാം. അതാണ് ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ അത് ഇരുപത്തിമൂന്ന് വരെയുള്ള ഭാഗങ്ങൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പാപം ഒരു സർപ്പവിഷമാണ്. അതുകൊണ്ട് ഈ വിഷത്തിൽ നിന്റെ വിഷത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് ഒറ്റ മാർഗമുള്ളൂ, കാൽവറിയിലെ ക്രൂശിലെ യേശുക്രിസ്തുവിൻ്റെ മരണമാണ്. അതുകൊണ്ട് കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണ ദിവസത്തിൽ പുരോഹിതൻ പാളയത്തിന് പുറത്തു ചെല്ലണം. ലേവ്യ പതിനാലിന് രണ്ട് നമ്മൾ വായിച്ചു കേട്ടു. അപ്പോൾ കാരണം കുഷ്ഠരോഗിയുടെ പാർപ്പിടം പാളയത്തിന് പുറത്താണല്ലോ. സംഖ്യ അഞ്ചിൻ്റെ രണ്ടാമത്തെ വാക്യത്തിലും കാണാൻ കഴിയും. നമ്മുടെ രക്ഷിതാവ് പാപിയുടെ പാർപ്പിടമായ ഭൂമിയിലേക്ക് കടന്നു വന്നതിൻ്റെ ചിത്രമാണിത്. മഹാപുരോഹിതൻ മഹാപാപ പരിഹാര ദിവസം രക്തം അതിവിശുദ്ധ സ്ഥലത്തെ കൊണ്ടുപോയി തളിച്ച ശേഷം അതിൻ്റെ ഉടലുമായി പാളയത്തിന് പുറത്തു പോവുകയും അവിടെ ചുട്ടുകളയുകയും ചെയ്യുന്ന സന്ദർഭം നമുക്ക് ഓർക്കേണ്ടതായിട്ടുണ്ട്. എബ്രായ ലേഖനത്തിൽ ആ കാര്യം വളരെ വ്യക്തമായിട്ട് ഓർ ഓർപ്പിക്കുന്നുണ്ട്. കുഷ്ഠരോഗിയുടെ കുഷ്ഠരോഗി ചെയ്യേണ്ട കാര്യം, ജീവനുള്ള രണ്ട് പക്ഷി ദേവദാരു, ചുവപ്പ് നൂല്, ഈസോപ്പ് എന്നീ വസ്തുക്കളുമായി പുരോഹിതൻ്റെ അടുത്തേക്ക് വരണം. അവ നാലും സർവ സൃഷ്ടികളുടെയും പ്രാതിനിധ്യം വഹിക്കുന്നതാണ്. ഒന്ന്, മനുഷ്യൻ്റെ പാപനിമിത്തവയെല്ലാം ശാപത്തിന് കീഴിലായി.
നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് നാം ഉൽപ്പത്തിയിൽ വായിക്കുന്നത്. അത് ദൈവം ആദാമിനോട് പറഞ്ഞതാണ്. ഏകമനുഷ്യൻ്റെ ലംഘന നിമിത്തം ശാപത്തിന് കീഴിലായി പോയ സർവ്വസൃഷ്ടികളുടെയും വീണ്ടെടുപ്പിനായി ഈറ്റുനോവോടെ കാത്തിരിക്കുകയാണ്. റോമർ എട്ടിൻ്റെ പതിനെട്ട്. അതുകൊണ്ട് ഇവിടെ ദേവദാരു ഭൂമിയുടെ ഉയർന്ന പ്രദേശങ്ങളെയും ചുവപ്പ് നൂല് എന്ന് പറയുന്നത് രക്തമുള്ള ജലജന്തു ജലജന്തുവിനെയും ഈസോപ്പ് സകല ചെടി വർഗങ്ങളെയും കാണിക്കുകയാണ്. അപ്പോൾ മൺപാത്രം എന്ന് പറയുന്നതോ ഭൂമിയുടെ കരപ്രദേശങ്ങളെയും ഉറവുള്ള ആ ജലാശയങ്ങളെയും കാണിക്കുകയാണ്. ഇവയെല്ലാം പാപനിമിത്തം ശാപത്തിന് കീഴിലായി പോയ മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പ് മാത്രമല്ല, ക്രിസ്തുവിലൂടെ നമുക്ക് സാധിക്കാവുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ ചിത്രമാണ്. അതുകൊണ്ട് ഈ വീണ്ടെടുപ്പ് ദൈവത്തിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് വേലയുടെ ഒരു ചിത്രം കൂടെ നമുക്ക് കാണാൻ കഴിയും. ജീവനുള്ള ഒരു പക്ഷി അറുക്കപ്പെടുകയും അതിൻ്റെ രക്തം ഉറവ് വെള്ളത്തിൽ, അത് നമ്മൾ വായിക്കുന്നത് ഉറവെള്ളത്തിൽ എന്ത് ചെയ്യണം, കലർത്തുകയും ജീവനുള്ള മറ്റേ പക്ഷി ദേവദാരു, ചുവപ്പ് നൂല്, ഈസോപ്പ് എന്നിവയെ പ്രസ്തുത രക്തം കലർന്ന ഉറവെള്ളത്തിൽ മുക്കി ശുദ്ധീകരണം പ്രാപിക്കേണ്ടതിൻ്റെ മേൽ ഏഴ് പ്രാവശ്യം തളിക്കണം. അതാണ് ശുദ്ധീകരണ കർമ്മം. ജീവനുള്ള മറ്റേ പക്ഷിയെ അത് വാനവിരവിലേക്ക് വിടുകയും ചെയ്യണം എന്നാണ് നാം വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ രാവിലെ പാപപരിഹാരത്തിനായി അറുക്കപ്പെടുകയും പാപം ദൂരവേ അകറ്റുകയും ചെയ്യുന്നതിൻ്റെ ഒരു നിഴലായി ഒരു പക്ഷി മാത്രം പോരാ, രണ്ട് പക്ഷിയാണ്. അത് ഒന്നിനെ അറുക്കുന്നു, ഒന്നിനെ ആ അറുത്ത ആ പക്ഷിയുടെ രക്തവും വെള്ളവും വെള്ളത്തിലും മുക്കിയിട്ട് അതിനെ പറത്തി വിടുകയാണ്. അതുകൊണ്ട് പക്ഷിയുടെ ഈ രക്തം കലർന്ന ഉറവെള്ളത്തിൽ മുക്കി ശുദ്ധീകരണം പ്രാപിക്കേണ്ടതിന് മേൽ ഏഴ് പ്രാവശ്യം തളിക്കണം. ഈ ഇത് യേശുവിൻ്റെ രക്തച്ചൊരിച്ചിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന ശുദ്ധീകരണത്തിൻ്റെ ഒരു ചിത്രമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ മാറിൽ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടതായിട്ട് വായിക്കും. ഈ ഉറവിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന് കർത്താവ് പറഞ്ഞു. യോഹന്നാൻ ഏഴിൻ്റെ മുപ്പത്തിയെട്ട്. കർത്താവ് ജീവജലത്തിൻ്റെ ഉറവയാണ്. യെശയ്യാവ് പന്ത്രണ്ടിൻ്റെ മൂന്ന് നമ്മളങ്ങനെ വായിക്കുന്നു. അതുകൊണ്ട് ഈ ഉറവയായി ക്രിസ്തുവിൻ്റെ അടുക്കൽ വരണം. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തമാണ് സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നത്. ഉണ്ട് ശുദ്ധീകരണം പ്രാപിച്ചവൻ വസ്ത്രം അലക്കണം, രോമം കത്രിച്ച് കുഷ്ഠരോഗത്താൽ മലിനപ്പെട്ടിരിക്കുന്ന അവൻ്റെ ദേഹം വെടിപ്പാക്കേണ്ടതിന് അവൻ്റെ രോമങ്ങൾ രോമങ്ങൾ പാപിയായിരുന്ന കാലത്തെ കാലത്തെ പ്രവർത്തനങ്ങൾക്കായി അത് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അതിന് പരിഹാരം വരണം. അതാണ് എഫേസ്യർ നാലിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ കൂടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് അവൻ പാളയത്തിൽ വന്ന് ഏഴ് ദിവസം പാർക്കണം. പിന്നെ തലയും തലമുടിയും താടിയും പുരികവും വെടിപ്പാക്കി ക്ഷൗരം ചെയ്യിച്ച് വസ്ത്രം അലക്കി ദേഹം വെള്ളത്തിൽ കഴുകുകയും പിന്നെ അവന് വേണ്ടി യാഗങ്ങൾ കഴിക്കുകയും അവൻ്റെ രക്തവും എണ്ണയും അവനെ പുരട്ടുകയും ചെയ്യണമെന്നാണ് വായിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇതാണ് കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണത്തിനായിട്ട് ദൈവം വച്ചിരിക്കുന്ന വ്യവസ്ഥ പഴയ നിയമത്തിൽ. എന്നാൽ പുതിയ നിയമത്തിലാകട്ടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം നമുക്ക് വിശുദ്ധ കൂട്ടായ്മയിലേക്ക് അത് ആ നില അനുഭവക്കാരായി തീരാനായിട്ട് സാധിക്കും. അതാണ് അവൻ്റെ പുത്രനാകുന്ന യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു വായിക്കുന്നു. ആകയാൽ ഈ വിശുദ്ധ ദിവസത്തിൽ നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ ഈ വിധമായ ചിന്തയോടുകൂടി നമുക്ക് ആരാധിക്കാം. എനിക്കും നിങ്ങൾക്കും വേണ്ടി അത് ഒരു പക്ഷി അറുക്കപ്പെടുകയും ആ അറുക്കപ്പെട്ട പക്ഷിയുടെ രക്തം ആ ഉറവെള്ളത്തിൽ അത് ആയിട്ട് അത് മിക്സ് ചെയ്തതിന് ശേഷം ആ മറ്റേ ജീവനുള്ള പക്ഷിയെ ആ ഉറവെള്ളത്തിലെ ആ രക്തം കലർന്ന വെള്ളത്തിൽ മുക്കി അതിനെ വാന വികാശിലേക്ക് പറത്തുവിടുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞു. അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ജീവിക്കുന്നു. ആ കർത്താവിലൂടെ നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. ആ കർത്താവല്ലേ വേറൊരു മാർഗമില്ല എന്നുള്ള സത്യമാണ് നമുക്കിത് മനസ്സിലാക്കി തരുന്നത്, വെളിപ്പെടുത്തി തരുന്നത്. ആകയാൽ കർത്താവായ യേശു ക്രിസ്തുമായിട്ട് ബന്ധപ്പെടാതെ, കർത്താവായ യേശു ക്രിസ്തുവുള്ളതായ രക്ഷ പ്രാപിക്കാതെ, ഈ വീണ്ടെടുപ്പ് പ്രാപിക്കാതെ, പാപശുദ്ധീകരണം പ്രാപിക്കാതെ ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നെങ്കിൽ നിങ്ങളുടെ കർത്താവ് നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളുമായിട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് വരിക. അവൻ്റെ പുത്രനാകുന്ന യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. നമുക്ക് അങ്ങനെ ശുദ്ധീകരണം പ്രാപിച്ചാൽ കർത്താവുമായിട്ട് ബന്ധമുണ്ട്, പിതാവുമായിട്ട് ബന്ധമുണ്ട്, രക്ഷിക്കപ്പെട്ട സകല ജനവുമായിട്ട് ബന്ധമുണ്ട്. ആ നിലയിൽ കർത്താവിനെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും കഴിയും. ഈ വിലയേറിയ ചിന്തകളാൽ ഇന്നത്തെ പകലിൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ഓർപ്പിക്കുകയും, ആരെങ്കിലും ഈ കർത്താവുമായിട്ട് ബന്ധപ്പെടാതിരിക്കുന്നെങ്കിൽ ഈ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരിക. അവൻ നമ്മെ സഹായിക്കും. അവനാണ് യഥാർത്ഥമായ വീണ്ടെടുപ്പുകാരൻ. ആ വീണ്ടെടുപ്പുകാരനെ കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് അടുത്തു വന്ന്, കർത്താവെ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിന് വേണ്ടിയാണ് നീ ക്രൂശിൽ മരിച്ചെന്ന് വിശ്വസിക്കുന്നു പറഞ്ഞ് നമ്മുടെ പാപങ്ങൾ അവിടെ ഏറ്റുപറഞ്ഞ് കർത്താവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷിതാവ് കർത്താവായി സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.